പ്രിയമുള്ളവരെ, വയനാട് പ്രകൃതിക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. വീടും വീട്ടിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട് അനാഥരായിട്ട് കഴിയുന്ന കുടുംബങ്ങളെ സംരക്ഷിക്കുവാനുള്ള കടമ നമുക്കെല്ലാവർക്കുമുണ്ടല്ലോ. ആ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ഇരിങ്ങാലക്കുട രൂപത 5 കുടുംബങ്ങളെ ദത്തെടുത്ത് അവരുടെ പുനരധിവാസത്തിനുള്ള 60 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരോടും സഹകരിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ദുരന്തത്തിൽ മരിച്ചുപോയവരെയും അനാഥരായി കഴിയുന്നവരെയും തൻ്റെ ബന്ധുമിത്രാദികളെ നഷ്ടപ്പെട്ട് വേദനിക്കുന്നവരെയും നമുക്ക് ഓർക്കാം. നാളെ ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച പ്രത്യേകം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പള്ളികളിൽ നാളെ എടുക്കുന്ന കളക്ഷൻ പ്രത്യേകമായിട്ട് ഈ ആവശ്യത്തിലേക്ക് നമുക്ക് ചെലവഴിക്കാം. അങ്ങനെ ദുരന്തത്തിൽ വേദനിക്കുന്നവരോട് പക്ഷം ചേർന്ന് അവരെ സഹായിക്കുവാനുള്ള പരിശ്രമത്തിൽ നമുക്കും പങ്കുചേരാം. പുനരധിവാസത്തിനായിട്ട് പരിശ്രമിക്കുന്ന ഇരിങ്ങാലക്കുട രൂപതയുടെ 60 ലക്ഷം രൂപ വരുന്ന ഈ പദ്ധതിയിൽ പങ്കുചേർന്ന് KCBCയുടെ സോഷ്യൽ പദ്ധതിയോടെ ചേർന്ന് നമുക്കും അവരെ സഹായിക്കാനായിട്ട് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പദ്ധതി നേതൃത്വം കൊടുക്കുവാൻ രൂപതയുടെ സാമൂഹിക വിഭാഗത്തിൻ്റെ ചാർജുള്ള വികാരി ജനറൽ ബഹുമാനപ്പെട്ട ജോളിയച്ചനെയും സോഷ്യൽ ആക്ഷൻ ഫോറത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട തോമസ് അച്ഛനെയും പാലിയേറ്റീവ് കെയറിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഷാജു അച്ഛനെയും അവാർഡിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട സിനു അച്ഛനെയും ബ്ലസ് ഹോമിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ജിൻഡു അച്ഛനെയും ഭരമേൽപ്പിക്കുകയാണ്. അവരായിരിക്കും ഈ പദ്ധതികൾ ക്രമീകരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പ്രാർത്ഥനയും അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.